ശക്തമായ മഴയിൽ സേനാപതിക്ക് സമീപം കുളക്കോഴിച്ചാലിൽ റോഡ് ഇടിഞ്ഞു വീണു. റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു വീണതോടെ ഗതാഗതവും ഇല്ലാതായി. 50-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡ്. സേനാപതിയിൽ നിന്നും രാജകുമാരിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് ഇടിഞ്ഞതോടെ 3 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
50 വീടുകാർ ആശ്രയിക്കുന്ന വഴിയാണിത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലാണെങ്കിലും കിടപ്പ് രോഗിയായ അമ്മയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളങ്ങനെ ആശുപത്രി കൊണ്ടുപോകേണ്ടതാണ്. കൊണ്ടുപോകാൻ പോലും മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ് ഇതുപോലെ ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട്. ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിൽ പോകുന്നുള്ളൂ. കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലും ഇവിടുന്ന് പാലം വരെ നടന്നു പോയിട്ട് ബസ്സിൽ കയറി പോകേണ്ട അവസ്ഥയാണ്.
വാഹനങ്ങൾ എത്താതായതോടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പ്രധാന റോഡ് വരെ നടന്നു പോകേണ്ട അവസ്ഥയാണ്. കൂടാതെ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിഞ്ഞ ഭാഗം വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളുടെയും വാർത്തയുടെയും അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഇടിഞ്ഞ ഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടുവാൻ തുക അനുവദിച്ചെന്ന് Senapathy പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ജനങ്ങൾക്ക് നടക്കുവാനും വാഹനങ്ങൾ പോകാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കി കൊടുക്കേണ്ട അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള പൈസ അടിയന്തരമായി കണ്ടെത്തിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യും. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റെല്ലാം ഇന്ന് എ വിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്യും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
എത്രയും വേഗം തന്നെ റോഡ് സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശത്തെ സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ. സേനാപതിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.